ഹായ് ഫ്രണ്ട്സ്, ഞാൻ Althu കാസർഗോഡാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് സുരേഷ് ഗോപിയും ഷാഫി പറമ്പിലും തമ്മിലുള്ള ഡിഫറൻ്റ് ആണ്. നോക്കുക, നമുക്കൊക്കെ അറിയാം സുരേഷ് ഗോപിയും ഷാഫി പറമ്പിലും നല്ല രീതിയിൽ ഹൈപ്പോട് കൂടിയാണ് തെരഞ്ഞെടുപ്പിന് ഇറങ്ങിയത്. അതായത് ലോകസഭയിൽ ആരൊക്കെ മത്സരിച്ചോ അവരൊക്കെ നമ്മൾ നല്ല രീതിയിൽ ചർച്ച ചെയ്തെങ്കിലും കൂടുതലായി കേരളം ചർച്ച ചെയ്തത് സുരേഷ് ഗോപിയും ഷാഫി പറമ്പിലുമാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും, ഷാഫി പറമ്പിലും സുരേഷ് ഗോപിയും, തെരഞ്ഞെടുപ്പിന് ഇറങ്ങുന്നതിന് മുമ്പ് നല്ല രീതിയിൽ ഹൈപ്പോട് കൂടിയും അവർ രണ്ടുപേരും കുറെ വാഗ്ദാനങ്ങൾ നൽകുകയാണ്. ഞാൻ ഇങ്ങനെ ഭരിക്കും, ഞാൻ ഇങ്ങനെ ഭരിക്കും, എന്നെ എങ്ങനെയെങ്കിലും വിജയിപ്പിച്ചു വിടുക എന്നാണ് രണ്ടുപേരും പറഞ്ഞത്. പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോൾ രണ്ടുപേരും മികച്ച ഭൂരിപക്ഷത്തിന് വിജയിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം ആര് വാക്ക് പാലിച്ചു, ആര് വാക്ക് പാലിച്ചിട്ടില്ല എന്നാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമേ ഒരു കാര്യം പറയുകയാണ്, ഞാൻ പാർട്ടി അടിസ്ഥാനമാക്കിയല്ല പറയുന്നത്. നാളുകളിൽ ഈ സുരേഷ് ഗോപിയും ഷാഫി പറമ്പിലും ഇവരിൽ ആരും നല്ല രീതിയിൽ ഭരിച്ചാൽ ഞാൻ നല്ലത് തന്നെ പറയും. അപ്പൊ നോക്കുക, ഞാൻ ഇന്നലെയും ഷാഫി പറമ്പിലിന്റെ ഒരു സ്റ്റോറി കാണാനിടയായി. വടകരയിൽ പോകുന്നുണ്ട്, കൈ കൊടുക്കുന്നുണ്ട്, ജനങ്ങളോട് സംസാരിക്കുന്നുണ്ട്, ജനങ്ങളുടെ പ്രശ്നം എന്താണ് ആ പ്രശ്നം മനസ്സിലാക്കി അതിനെ പരിഹരിക്കാൻ ശ്രമിക്കുന്നുമുണ്ട് ഷാഫി പറമ്പിൽ. നേരെ മറിച്ച് സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നോക്കുമ്പോൾ സുരേഷ് ഗോപി തൃശ്ശൂർക്കാർക്ക്, അതായത് സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പിന് പോകുന്നതിന് മുമ്പ് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് അവസാനം സുരേഷ് ഗോപി യാചിച്ച് പറയുകയാണ്, എന്നെ ഒരിക്കൽ, അതായത് ഒരിക്കൽ നിങ്ങൾ വിജയിപ്പിച്ച് കാണിക്കുക, അതിനുശേഷം നിങ്ങൾക്കറിയാം BJPയുടെ പവറും എൻ്റെ പവറും. ഒരു പ്രാവശ്യം ഞങ്ങളെ നിങ്ങൾ വിജയിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നീട് കേരള ജനങ്ങൾ BJPയെ മാത്രമായിട്ടുണ്ടാവും വിജയിപ്പിക്കുക എന്നാണ് സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പിന് ഇറങ്ങുന്നതിന് മുമ്പ് പറഞ്ഞത്. പക്ഷെ എന്താണ് സുരേഷ് ഗോപി ചെയ്തത്? സത്യം പറഞ്ഞാൽ സുരേഷ് ഗോപിക്ക് ഇപ്പോഴാണ് മനസ്സിലായത് ഈ പണി, അതായത് വിജയിച്ചതിന് ശേഷം ഞങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, അത്ര എളുപ്പമല്ല. നമുക്കറിയാം തൃശ്ശൂരിൽ എന്തൊക്കെ എന്തൊക്കെ ഉടായ്പകളാണ് നമുക്കൊക്കെ അറിയാം. സുരേഷ് ഗോപി അതായത് പൂരം കലക്കിയാണ് വിജയിച്ചത്, അതിന്റെ തെളിവും കാര്യങ്ങളൊക്കെ പുറത്തു വന്നതാ, ഞാൻ അതിനൊന്നും കടക്കുന്നില്ല. അപ്പോൾ നിലവിൽ സുരേഷ് ഗോപി തൃശ്ശൂർക്കാർക്ക് മുന്നിൽ ഒന്നും ചെയ്യുന്നില്ല എന്ന് നമുക്കൊക്കെ അറിയാം. നേരെ മറിച്ച് ഷാഫി പറമ്പിലെ കാര്യം നിങ്ങൾ നോക്കുക, ഒന്നും ചെയ്യണ്ട. ഷാഫി പറമ്പിൽ എന്തു ചെയ്യുന്നു? വടകരയുടെ ജനങ്ങളെ ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഇങ്ങനെ പോകാൻ ടൈം സ്പെൻഡ് ചെയ്യുകയാണ്. അതായത് ഷാഫി പറമ്പിൽ അവരുടെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ കേൾക്കുകയാണ്. ഞാൻ ഇവിടെ സൈഡിൽ ചെറുതായ വീഡിയോ ഇവിടെ വെച്ച് തരാം, നോക്കുക. ഷാഫി പറമ്പിൽ അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് കേൾക്കുകയാണ്. അതിനുശേഷം അതിനെ പരിഹരിക്കുന്നോ ഇല്ലയോ അത് വേറെ കാര്യം. എന്തായാലും ഒരു നേതാവ് വന്ന് കേൾക്കുന്നുണ്ടല്ലോ ഞങ്ങളുടെ പ്രശ്നം എന്താണ്. അപ്പൊ ഷാഫി പറമ്പിൽ ഇഷ്ടംപോലെ കേസുകൾ, ഇഷ്ടംപോലെ പരാതികൾ കിട്ടുന്നുണ്ട്. ഷാഫി പറമ്പിൽ കഴിയുന്നതൊക്കെ അത് ശരിയാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം പറയാം, ഷാഫി പറമ്പിൽ എല്ലാവരുടെയും പ്രശ്നം കേൾക്കുന്നു എന്നതാണ് ഒരു സത്യം. അപ്പൊ നമ്മൾ ഈ അടുത്തായി സുരേഷ് ഗോപിയുടെ ഒരു പ്രസംഗം കേൾക്കാനിടയായി. അതായത് സുരേഷ് ഗോപി പ്രസംഗിക്കുന്നതിനിടെ ഒരു സ്ത്രീ, അതായത് ഒരു അമ്മൂമ്മ എന്ന് പറയാം, ഒരു 40ഉം 50ഉം 60ഉം ഏജ് ആയിട്ടുള്ള ഒരു സ്ത്രീ വന്ന് സുരേഷ് ഗോപിയോട് പറയുകയാണ്, എനിക്കൊരു പ്രശ്നമുണ്ട് മോനെ. അപ്പൊ സുരേഷ് ഗോപി പറയുന്നു, ഒച്ചത്തിൽ സംസാരിക്കല്ലേ അമ്മേ, ഒച്ചത്തിൽ സംസാരിക്കല്ലേ അമ്മേ. അപ്പോൾ അത് കേൾക്കും, നമുക്കൊക്കെ അറിയാം ആ സ്ത്രീ ഒച്ചത്തിലൊന്നും സംസാരിക്കുന്നില്ല. ആ അമ്മ പാവം പറയുകയാണ്, ഞാൻ ഒച്ചത്തിലല്ല മോനെ സംസാരിക്കുന്നതെന്ന്. അപ്പോൾ സുരേഷ് ഗോപി അതും പുച്ഛത്തിലാണ് സുരേഷ് ഗോപി പറയുന്നത്. അപ്പോൾ സുരേഷ് ഗോപിയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കുറെ വാഗ്ദാനം പറഞ്ഞാണ് തൃശ്ശൂരിൽ വിജയിച്ചതും. പക്ഷേ നിങ്ങൾക്കത് ആ വാഗ്ദാനം ഒന്നും പാലിക്കാൻ പറ്റുന്നില്ല എങ്കിലും ജനങ്ങളുടെ പ്രശ്നം നിങ്ങൾ കേൾക്കാൻ നിങ്ങൾ തയ്യാറാകണം. നിങ്ങൾ പരിഹരിക്കുന്നത് വേറെ സംഗതി, അത് നമുക്ക് പിന്നീട് സംസാരിക്കാം. അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് പോലും കേൾക്കുന്ന ഒരു മര്യാദ നിങ്ങൾ കാണിക്കുന്നില്ല. അതായത് മാധ്യമങ്ങൾ എന്തെങ്കിലും പ്രശ്നത്തെക്കുറിച്ച് സുരേഷ് ഗോപിയോട് ചോദിക്കാൻ പോകുമ്പോൾ സുരേഷ് ഗോപി എന്ത് ചെയ്യുന്നുണ്ട്? മാധ്യമങ്ങളെ വെല്ലുവിളിക്കുന്നു, മാധ്യമങ്ങളെ തള്ളി നീക്കുന്നു. അപ്പോൾ സുരേഷ് ഗോപിക്ക് സത്യം പറഞ്ഞാൽ മാധ്യമങ്ങളോട് പോലും സംസാരിക്കാൻ ഒരു പേടിയാ, ഞാൻ അങ്ങനെ തോന്നി, ഒരു പേടിയാണോ മാധ്യമങ്ങളെ? സുരേഷ് ഗോപി പറയുന്നുണ്ട്, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിനെ കുറിച്ച് ചോദിക്കണം, ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഓഫീസിനെ കുറിച്ച് ചോദിക്കണം. ഇതാണോ മാധ്യമത്തിന്റെ പണി? അപ്പോൾ നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് ഷാഫി പറമ്പിലും സുരേഷ് ഗോപിയും തമ്മിൽ രാവും പകലും പോലത്തെ വ്യത്യാസമാണ്. രണ്ടുപേരും നല്ലതിൽ ഹൈപ്പോട് കൂടി വിജയിച്ചു. അപ്പോൾ ഞാൻ ഷാഫി പറമ്പിലിനെ സപ്പോർട്ട് ചെയ്തല്ല സംസാരിക്കുന്നത്, നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യം എൻ്റെ കണ്ണിൽ കാണുന്ന കാര്യമാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ രാവും പകലും പോലത്തെ വ്യത്യാസമാണ്. BJPക്ക് കേരളത്തിൽ ഇനിയെങ്കിലും പച്ച പിടിക്കണമെങ്കിൽ സുരേഷ് ഗോപി എന്തെങ്കിലും ചെയ്തേ മതിയാവും. അപ്പോൾ സുരേഷ് ഗോപി ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ BJP വിജയിപ്പിച്ചപ്പോൾ K സുരേന്ദ്രനടക്കം വലിയ വലിയ ആൾക്കാരൊക്കെ പറഞ്ഞു, ഇനി BJP നമ്മുടെ കേരളത്തിൽ നിങ്ങൾ നോക്കിക്കോ, അതായത് നിയമസഭയിൽ ഞങ്ങൾ അധികാരം പിടിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്കിവിടെ കാണുന്നത് തൃശ്ശൂർക്കാർ, ഞാൻ കുറെ കമന്റുകൾ കാണാനിടയായി, ഞങ്ങൾക്ക് ഒരു വട്ടം തെറ്റ് പറ്റി ഇനി ഒരിക്കൽ പോലും ഞങ്ങൾ ഈ തെറ്റിലേക്ക് കടക്കുകയില്ല എന്നാണ് തൃശ്ശൂർക്കാർ പറയുന്നത്. അപ്പോൾ ഇവിടെ എങ്ങനെയെങ്കിലും വിജയിച്ചു, കേരളത്തിൽ BJPക്ക് ഒരു സീറ്റ് കിട്ടുന്നതെന്ന് സ്വപ്ന തുല്യമാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും സുരേഷ് ഗോപി വിജയിച്ചു. അതിനുശേഷം അതിനെ കയ്യിൽ വെക്കാൻ പോയിട്ട് എങ്ങനെയാണോ സുരേഷ് ഗോപി അതിനുശേഷം വെറുപ്പിക്കുകയാണ് സുരേഷ് ഗോപി. അപ്പൊ നമുക്കിവിടെ പറയാനുള്ളത് ഷാഫി പറമ്പിലിനെ പോലത്തെ നേതാക്കളാണ് നമുക്ക് വേണ്ടത്. ഞാനിവിടെ പറയുന്ന പാർട്ടി BJP ആയാലും UDF ആയാലും LDF ആയാലും ഏതായാലും നമുക്ക് വേണ്ടത് ഷാഫി പറമ്പിലിനെ പോലത്തെ നല്ല നല്ല നേതാക്കളെയാണ്. പാർട്ടി ചിഹ്നം ഏതുമായിക്കൊള്ളട്ടെ, ഇനി നാളുകളിൽ സുരേഷ് ഗോപി തൃശ്ശൂർക്കാർക്ക് വേണ്ടിയിട്ട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്താൽ ഞാൻ അതും കൂടി സംസാരിക്കും. അതായത് സുരേഷ് ഗോപിക്ക് വേണ്ടി ഞാൻ സംസാരിക്കും. അപ്പൊ ഞാൻ പറയുന്നത് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നല്ല നല്ല ആൾക്കാരെ നമ്മൾ സെലക്ട് ചെയ്യണം. ഷാഫി പറമ്പിൽ നോക്കുക, എന്തുമില്ലെങ്കിൽ ജനങ്ങളുടെ പ്രശ്നം കേൾക്കുന്നു, എന്തൊക്കെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്. ആ ഫ്രണ്ട്സ്, ഞാൻ ഏതായാലും ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.